സസ്യങ്ങൾക്ക് നന്നായി വളരാൻ സാധിക്കുന്നത് ഏത് മണ്ണിൽ? ഉത്തരം മേൽമണ്ണിൽ. ഏറ്റവും വലിപ്പം കൂടിയ തവളകൾക്ക് പറയുന്ന പേര്? ഉത്തരം ഗോലിയാത്ത് തവളകൾ. മത്സ്യത്തിൻ്റെ ശരീരാകൃതി എങ്ങനെയുള്ളതാണ്? ഉത്തരം തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി. സസ്യങ്ങളുടെ നിലനിൽപ്പിന് എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? ഉത്തരം മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം. ജലത്തിൽ ശ്വസിക്കാൻ തവളയെ സഹായിക്കുന്നത് എന്ത്? ഉത്തരം ത്വക്ക്. മത്സ്യങ്ങൾക്ക് ശ്വസിക്കുന്നതിന് സഹായിക്കുന്ന അവയവം? ഉത്തരം ശകുലങ്ങൾ അഥവാ ചെകിളപ്പൂക്കൾ. ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏത്? ഉത്തരം കാവുകൾ. ജൈവവൈവിധ്യ സംരക്ഷണ ദിനം എന്ന്? ഉത്തരം മെയ് ഇരുപത്തിരണ്ട്. മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കുന്നതിനും ദിശ മാറ്റുന്നതിനും സഹായിക്കുന്ന അവയവം ഏത്? ഉത്തരം വാൽച്ചിറക്. ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹരിതസസ്യങ്ങൾ. കരയിലാവുമ്പോൾ തവള ശ്വസിക്കുന്നത് എങ്ങനെ? ഉത്തരം മൂക്ക് വഴി. ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവി? ഉത്തരം ആമ. വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? ഉത്തരം ഉഭയജീവികൾ. ഉരഗവർഗത്തിൽ ഏറ്റവും വലുപ്പം കൂടിയ ജീവിയേത്? ഉത്തരം മുതല. താമരയിലയിൽ വെള്ളം പറ്റിപ്പിടിക്കാതിരിക്കാനുള്ള കാരണം? ഉത്തരം മെഴുകുപോലുള്ള ആവരണം. തവളയുടെ കുഞ്ഞുങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം വാൽമാക്രി. ബീജശീർഷം വളർന്ന് സസ്യത്തിൻ്റെ ഏത് ഭാഗമാകുന്നു? കാണ്ഡം. മുളക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് സസ്യത്തിൻ്റെ ഏത് ഭാഗം? ഉത്തരം ബീജമൂലം. ആഴത്തിൽ വളരുന്ന വേരുപടലം ഏത്?
തായ്വേരുപടലം. ഫലത്തിന് പുറത്ത് വിത്തുള്ള സസ്യമേത്? കശുവണ്ടി. മുരിങ്ങയുടെ പ്രത്യേകത എന്ത്? ഇല, പൂവ്, കായ് ഇവ മൂന്നും ആഹാരമായി ഉപയോഗിക്കുന്നു. രാമച്ചത്തിന് ഏത് സിരാവിന്യാസമാണ്? ഉത്തരം സമാന്തര സിരാവിന്യാസം. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യമേത്? കരിമ്പ്. കരിമ്പിൻ്റെ ഏത് ഭാഗമാണ് ആഹാരമായി ഉപയോഗിക്കുന്നത്? ഉത്തരം കാണ്ഡം. ഏറ്റവും വലിയ ഇലയുള്ള സസ്യമേത്? ആനത്താമര. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകം എഴുതിയ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? ഉത്തരം കല്ലേൻ പൊക്കുടൻ. ബീജമൂലം വളർന്ന് സസ്യത്തിൻ്റെ ഏത് ഭാഗമാകുന്നു? ഉത്തരം വേര്. വിത്ത് മുളക്കാൻ ആവശ്യമായ ആഹാരം സംഭരിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം ബീജപത്രങ്ങളിൽ. ചെടി വളരുന്നതിനനുസരിച്ച് ബീജപത്രം ചുരുങ്ങാൻ കാരണമെന്ത്? ഉത്തരം ബീജപത്രങ്ങളിലെ ആഹാരം ചെടി ഉപയോഗിക്കുന്നതുകൊണ്ട്. തെങ്ങോല, മുളയില എന്നിവ നെടുകെ കീറിയെടുക്കാൻ കഴിയുന്നതെന്തുകൊണ്ട്? ഉത്തരം സമാന്തര സിരാവിന്യാസമായതിനാൽ. സത്യാഗ്രഹം എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം സത്യത്തെ മുറുകെ പിടിക്കുക. ഗാന്ധിജി കർഷകർക്ക് വേണ്ടി നടത്തിയ ആദ്യ സമരമേത്? ചമ്പാരൻ സമരം. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി നടത്തിയ സമരാഹ്വാനം എന്ത്? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായം എന്ന് വിശേഷിപ്പിക്കുന്ന സംഭവം ഏതാണ്? ഉത്തരം ജാലിയൻ വാലാബാഗ്. ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് ഉത്തരവിട്ട ഗവർണർ ആര്? ഉത്തരം Governor Michael O Dwyer. Michael O ഡയറിനെ വെടിവെച്ച് കൊന്ന ദേശസ്നേഹി ആര്? ഉദ്ധം സിംഗ്. സഞ്ചരിക്കുന്ന ലൈബ്രറി എന്ന് വിശേഷിപ്പിച്ചിരുന്നത് ആരെ? ഉത്തരം ഭഗത് സിംഗ്.
ഗാന്ധിജിയുടെ സമരായുധം എന്ത്? സത്യാഗ്രഹം. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് ദേശവ്യാപകമായി ആരംഭിച്ച സമരം ഏതായിരുന്നു? ഉത്തരം നിസ്സഹകരണ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവം ഏത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് ഏത് സമരത്തിന്റെ ഭാഗമായാണ്? ഉത്തരം നിസ്സഹകരണ സമരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിളിച്ച പേര് എന്തായിരുന്നു? ശിപായി ലഹള. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമേത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരായിരുന്നു? ഉത്തരം ടോൾസ്റ്റോയ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. വാഗൺ ദുരന്തം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മലബാർ കലാപം. ഇന്ത്യയിലേക്ക് ആദ്യമായി വന്നതും അവസാനമായി തിരിച്ചുപോയതുമായ ശക്തികൾ ആര്? ഉത്തരം പോർച്ചുഗീസുകാർ.